Yamaha RX 135.
Okay.
2022 V4.
V4 കിടില
Single.
12,433 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ. ഡൗൺ പേയ്മെന്റ് എത്ര വരും?
ഇതിന് ഡൗൺ പേയ്മെന്റ് 5 രൂപ കൊണ്ട് ഇറക്കാൻ വേണ്ടി.
അഞ്ചിലാണെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ.
ഓ.
രൂപയൊക്കെ വേണ്ടി വരും.
20,000 രൂപ. എല്ലാവർക്കും നമ്മളൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കുറച്ച് യൂസ്ഡ് ബൈക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഉളിയക്കോവിൽ നിന്ന് കുറച്ചുകൂടി അകത്തോട്ട് വരണം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് അവരെ വിളിച്ച് contact ചെയ്ത് അവിടെ നിന്ന് നമ്മൾ ഉളിയക്കോവിൽ ടെമ്പിളിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ അഥവാ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം നമ്മൾ രണ്ടാം കുറ്റിയിൽ നിന്ന് നമ്മളെ പുന്നമൂട് വരികയാണെങ്കിൽ അവിടെ നിന്ന് തൊട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പം യമഹയും അതുപോലെ R15 എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഡൗൺ പേയ്മെൻറ്റ് 5000 ഉള്ളു. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് തന്നെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഏതാണ്ടാണ് നമ്മൾ?
ഇത് Yamaha RX 135.
Okay.
Re registration വണ്ടിയാണ്. ടെസ്റ്റിന് 4.5 കൊല്ലം അടുപ്പിച്ച് ടെസ്റ്റിനും കാര്യങ്ങളും എല്ലാം ഇനിയുണ്ട്.
ആ ഓക്കെ.
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്.
ടയറെല്ലാം എങ്ങനെയാണോ? ടയറൊക്കെ?
ടയറെല്ലാം കണ്ടീഷനാ.
ആ,
ഒരു ഭാഗങ്ങളും കംപ്ലൈൻ്റ് ഇല്ല.
എല്ലാം പക്ക പേപ്പർ കാര്യങ്ങളെല്ലാം.
എല്ലാം പക്ക.
നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്ത് കൊടുക്കാം. വരുന്നവർക്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് കറക്റ്റ് റെഡി ക്യാഷ് മാത്രമേ ഉള്ളൂ അല്ലേ?
റെഡി ക്യാഷ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എത്ര? ഒന്ന് പത്തില്ലേ?
ഒന്ന് പത്ത്.
ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടിയിലോട്ടോ.
ഇത് MT 2020 model, 47,000 kilometre ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ.
ടയർ പുത്തൻ ടയർ എടുത്തിട്ട് പുതിയ ടയർ ഇട്ട് കൊടുക്കാം.
ആ ആ ഇത് എത്ര വേണോ ടയർ?
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ടയറൊക്കെ എങ്ങനെയാണ്? എത്ര വേണം പെർസെൻറ്റേജ് വേണം?
അത് ആവറേജ്. അതൊക്കെ നമ്മൾ ടയർ പുതിയ ടയർ ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കാം അല്ലേ?
ആ.
ഇതെങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 30,000 രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
30,000 രൂപ.
ആ.
ഓക്കെ ഓക്കെ, അടുത്ത പറഞ്ഞോ.
ഇത് 2023 വണ്ടി, R15 V4 വണ്ടിയാണ്.
V4.
Kilometre 15,000 kilometre അടുപ്പിച്ചേ ഓടിയിട്ടുള്ളൂ.
12,433 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ എങ്ങനെയാണ്?
സിംഗിൾ ഓണർഷിപ്പ്.
ടയറെല്ലാം കറക്റ്റ് തന്നെ?
ടയറെല്ലാം കമ്പനി വന്ന ടയർ തന്നെ, കമ്പനി വന്ന ടയർ തന്നെ കിടക്കുന്നത്.
ആ ഓക്കെ, ആണല്ലേ? ഇതൊക്കെ ആകുമ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഡൗൺ പേയ്മെൻറ്റ് രണ്ട് ഫിനാൻസ് ഉണ്ട് നമുക്ക്. കുറഞ്ഞ ഫിനാൻസും കരമടച്ചുള്ളവർക്കും കരമടച്ചില്ലാത്തവർക്കും അതേ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ഓക്കെ, അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അത് ഇറക്കാം.
ഓക്കെ ഓക്കെ, അടുത്ത വണ്ടി.
ഇത് 2020 മോഡല് R15 V3 വണ്ടിയാണ്.
V3.
Kilometre 36,000 കിലോമീറ്റർ ഉള്ളൂ.
36,100. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
കാശ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ.
ക്വാളിറ്റി ഉണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം നല്ല ടയറും കാര്യങ്ങളും കിടക്കും.
കംപ്ലൈൻസ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ വണ്ടിക്ക്?
ഒന്നുമില്ല.
അടുത്ത
2022 V4.
V4 കിടില കളറ. പറ പറ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ.
ആ, 15,000 കിലോമീറ്റർ അടുപ്പിച്ച് ഇത് ഓടിയിട്ടുള്ളൂ.
15,000.
10,000 15,000 കണ്ടിട്ടുള്ളൂ. അപ്പോൾ 10,000 കിലോമീറ്റർ.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. R15 മോഡലാണ്. ഡൗൺ പേയ്മെന്റ് എത്ര വേണോ?
ഡൗൺ പേയ്മെൻറ്റ് 30 രൂപ ആ റേഞ്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാം.
ആ, കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പോൾ service
service showroom service വണ്ടി.
ഓക്കെ. ടയറൊക്കെ ആണോ?
ടയർ ബാക്ക് ടയർ നമുക്ക് പുതിയ ടയർ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ.
ഇത് 2020 model dual channel ABS വണ്ടി.
ABS വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കംപ്ലൈന്റ് എല്ലാം നമ്മൾ തീർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
ഷോറൂം സർവീസ് ആണോന്ന് അറിയത്തില്ല, ചെക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ.
വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. ഓട്ടിക്കാനൊക്കെ നല്ല വണ്ടിയാണ്. ചെയിൻ സോക്കറ്റും ടയറും എല്ലാം പുതിയ ടയറും കാര്യങ്ങളും.
പുതിയ ടയർ. ഓക്കെ അണ്ണാ. കംപ്ലൈൻസ് വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
കംപ്ലൈൻസ് നിലവിൽ ആ.
ടയറെല്ലാം പക്കയല്ലേ? അപ്പൊ അടുത്ത നമ്മളെ സ്കൂട്ടിയിലോട്ട് വരുന്നില്ലേ?
ഇത് സ്കൂട്ടി 2023. ഡിസ്ക് അല്ല, അനലോഗ് മീറ്ററും ഡ്രമ്മ് വണ്ടിയത്.
ഡ്രം വണ്ടി അല്ലേ?
ആ.
ഇതിപ്പോൾ സർവീസ് എല്ലാം സർവീസ് കഴിഞ്ഞ തന്നെ ഇത്?
സർവീസ് എല്ലാം ഇത് ഷോറൂം സർവീസ് ആണെന്ന് അറിയത്തില്ല, നമ്മൾ ചെയ്ത് ചെക്ക് ചെയ്തിട്ടില്ല. ക്ലീൻ വണ്ടിയാ, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഡൗൺ പേയ്മെന്റ് എത്ര വേണം ഈ വണ്ടി ഇതിന്?
ഏഹ്?
ഇതിനെല്ലാം ഡൗൺ പേയ്മെന്റ് എത്ര വരും?
ഇതിന് ഡൗൺ പേയ്മെന്റ് 5 രൂപ കൊണ്ട് ഇറക്കാം വണ്ടി.
5 രൂപയാണെങ്കിൽ വണ്ടി ഇറക്കാം.
അറിയാം.
ഓ, ഓക്കെ.
2020 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 51,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, റേസ് ആറ്.
ആ ആ ഇതിന് എല്ലാം പക്കയല്ലാണ് പേപ്പർ?
ഇതിന് നമുക്ക് ഈ പറയുന്ന 5 രൂപ 6 രൂപ റേഞ്ചിലൊക്കെ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
ഇനി ഒരു 500 ബുള്ളറ്റ് കൂടി ഉണ്ട്.
അടുത്ത നമ്മൾ ബുള്ളറ്റ് സെക്ഷൻ.
ഇത് 2017 മോഡൽ 500 ബുള്ളറ്റാ.
500 ബുള്ളറ്റ്.
ഓണർഷിപ്പ് സിംഗിൾ അല്ല, ഞാൻ തന്നെ യൂസ് ചെയ്തിരുന്ന വണ്ടിയാ.
ആ ആ
50,000 കിലോമീറ്റർ ഓടിയുണ്ട്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതൊക്കെ ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഇതിന് 20,000 രൂപയൊക്കെ വേണ്ടി വരും.
20,000 രൂപ.
എല്ലാം ടയർ കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
ടയർ കാര്യങ്ങളെല്ലാം കണ്ടീഷനാണ്. ഇതിന് പുതിയ ഇൻഷുറൻസും ഉണ്ട്, പുതിയ ബാറ്ററിയാണ്,
ആ, എല്ലാം പക്ക.
എല്ലാം പക്കയാണ്.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മളെ ഏറ്റവും നമ്മളെ ഉളിയക്കോലി തന്നെ കറക്റ്റ് പ്രോപ്പർ സ്ഥലം പറയുകയാണെങ്കിൽ ഉളിയക്കോലി നമ്മളെ ഒരു സെമ്മേ സ്കൂളിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പം മാക്സിമം ഒരു 10 രൂപയ്ക്ക് അങ്ങോട്ട് നിങ്ങൾ സ്റ്റാർട്ടിങ് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഇവിടെ സുഖമായിട്ട് ഇറക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് പോലെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വിളിച്ച് ചോദിക്കാം. അതുപോലെ വണ്ടിയുടെ പേപ്പർ കാര്യങ്ങളെല്ലാം ഫുൾ ക്ലിയർ ആണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ ഞാൻ എന്തൊക്കെയാണ് ലൊക്കേഷൻ്റെ ഇത് പിൻ ചെയ്തേക്കാം, ആരും മറക്കരുത്. എല്ലാത്തിനും പേയ്മെന്റ് കുറവാണ്. അതേപോലെ വണ്ടി കളക്ഷൻസ് ഒക്കെ ഇനിയും വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ അപ്ഡേറ്റ് നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കാം. നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടീസ് ആയിരിക്കും, ആരും മറക്കരുത്. അപ്പം 10 രൂപ പേയ്മെന്റിനുള്ളിൽ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ വീട്ടിൽ ഇരിക്കും. ഈ ഒരു ദിവസം മിസ് ചെയ്യരുത്. Thank you.